സാമൂഹ്യ വിരുദ്ധർ വീട് തല്ലി തകർത്തതായി പരാതി. തഴവ സ്വദേശി അജിത്തിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി അക്രമമുണ്ടായത്. വീടിന്റെ ജനൽ ചില്ലകളും വാഹനവും അക്രമികൾ തല്ലി തകർത്തു. തഴവയിൽ പ്രവാസിയുടെ വീട്ടിലാണ് സാമൂഹ്യ വിരുദ്ധർ അക്രമം നടത്തിയത്. തഴവ തെക്കുമുറിക്കിഴക്ക് മുക്കോലക്കൽ മുക്കിൽ അജിത് ഭവനിൽ അജിത്തിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിക്ക് അക്രമികൾ വീടും വാഹനവും തല്ലി തകർത്തത്.
ഞാൻ പത്ത് പതിനെട്ട് വർഷം കൊണ്ട് ഗൾഫിലെ പ്രവാസി ജീവിതം നയിച്ച ഒരാളാണ്. എന്നിട്ട് നാട്ടിൽ വന്നൊരു വർക്ക്ഷോപ്പിൽ ചെറിയ ജോലിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്ത് കാര്യം എന്തുവാണെന്ന് ഒരു വിവരമില്ല. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ വന്ന് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് വണ്ടി ബുള്ളറ്റ് അടിച്ച് പൊട്ടിച്ചിട്ട് ഓരോന്നും തല്ലി തകർത്തിട്ട് അവന്മാർ പോയത്. എന്തുവാ കാര്യമൊന്നും അറിയത്തില്ല. അവിടെ ഉള്ളവരാന്ന് അറിയത്തില്ല. പക്ഷേ എന്നാലും ഒരു ഏകദേശ രൂപമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ.
പതിനെട്ട് വർഷം പ്രവാസ ജീവിതം നയിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ആളാണ് അജിത്. ഫർണിച്ചർ വർക്ക്ഷോപ്പ് നടത്തുകയാണ് അജിത്. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ അതിക്രമിച്ചു കയറിയ സാമൂഹ്യ വിരുദ്ധർ വീടിന്റെ ജനൽ ചില്ലകളും വാഹനത്തിന്റെ കണ്ണാടിയും തല്ലി തകർത്തു. ബഹളം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോൾ ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. കരുനാഗപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Thazhava.